ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങ ഉപ്പിലിടുന്നതാണ് ഇന്ന് വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഇത്രയും വലിപ്പത്തിലുള്ള 10 മാങ്ങ വെള്ളത്തിലിട്ട് നല്ലോണം 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഞാനിടുന്ന ഈ രീതിക്ക് മാങ്ങ ഉപ്പിലിടുകയാണെങ്കിൽ കാലങ്ങളോളം കേട് വരാതിരിക്കും കേട്ടോ. മാങ്ങ ഉപ്പിലിടാനുള്ള ഭരണി ചുടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് ഓരോ മാങ്ങകളായിട്ട് ഭരണിയിൽ അടുക്കി വെക്കുക. ഒരു ലെയർ അടുക്കിയതിന് ശേഷം ഒരു കൈക്കുമ്പിൾ കല്ലുപ്പിട്ട് കൊടുക്കുക. ഈ മാങ്ങ ഉപ്പിടുന്ന സമയത്ത് എപ്പോഴും ഈ കല്ലുപ്പിടുന്നതാണ് കേട്ടോ നല്ലത്, പൊടിയുപ്പിനേക്കാളും. ഇനി ബാക്കിയുള്ള മാങ്ങയും കൂടി ഓരോന്നെടുത്തിട്ട് അതിൻ്റെ മീതെ അടുക്കി വെക്കുക. കഴിഞ്ഞ മാങ്ങാക്കാലത്ത് മാങ്ങ ഇതിലാണ് കേട്ടോ ഞാൻ ഉപ്പിലിട്ട് വെച്ചിരുന്നത്. അതിലൊരു 3-4 എണ്ണം ബാലൻസ് ഉണ്ടായിരുന്നു. അത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷമാണ് ഈ ഭരണി കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തത്. ഈ വീഡിയോ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കറണ്ട് പോയിട്ടോ, അതാണ് വീഡിയോയ്ക്കൊരു ക്ലിയർ ഇല്ലാത്തത്. ഇനി ആ ലെയറിൻ്റെ മേതെയും കൂടി ഇതേപോലെ ഉപ്പിട്ടിട്ട് നല്ലോണം തിളപ്പിച്ചാറിയ വെള്ളം മാങ്ങ മൂടത്തക്ക വിധത്തിൽ ഭരണീൻ്റെ മീതെ വരെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ കുറച്ചും കൂടി കല്ലുപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ചതിന് ശേഷം നല്ലൊരു കോട്ടൺ തുണി 2 മടക്കായിട്ട് നല്ലോണം കെട്ടി ഭദ്രാക്കി വെക്കുക. കറണ്ട് പോയ കാരണം ഞാൻ ആ ഭാഗമൊന്നും വീഡിയോയിൽ പിടിച്ചില്ല കേട്ടോ. പിന്നെ മുമ്പ് ഞാൻ ഇട്ട് വെച്ച ബാലൻസ് മാങ്ങ എന്ന് പറഞ്ഞില്ലേ, അത് ഇതാണ്. ഇതാ ഇതുപോലെയാണ് ആ മാങ്ങ. ഇതിപ്പോൾ ഒരു കൊല്ലമായിട്ടുണ്ട് ഈ മാങ്ങ ഇട്ട് വെച്ചിട്ട്, ഒരു കേടും പറ്റിയില്ല. കണ്ടില്ലേ, ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിട്ട്. കഞ്ഞിക്കായാലും ചോറിനായാലും ഇതിൻ്റെ ഒരു പീസ് മതി കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഇഷ്ടംപോലെ പച്ചമാങ്ങ കിട്ടുന്ന സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാലും നിൽക്കണ്ട, ഇതുപോലെ ഒന്ന് ഉപ്പിലിട്ട് നോക്കിയാൽ അടുത്ത മാങ്ങാക്കാലം വരെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇനി ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.